ഹായ് ഹലോ, എനിക്ക് നെട്ടിൻ്റെ പണി കിട്ടി സുഹൃത്തുക്കളെ. എന്താണെന്നല്ലേ, നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കിച്ചുവിന് ചെരുപ്പ് വാങ്ങാനാണേ. അവൾക്ക് നാളെ ക്രിസ്മസ് ഫംഗ്ഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ചെരുപ്പ് കൂടിയേ തീരത്തുള്ളൂ. അങ്ങനെ ഞാൻ ഷോപ്പ് അടച്ചിട്ട് രാത്രി 8 മണിക്കാണ് ചെരുപ്പ് വാങ്ങാൻ വന്നത്. ചെരുപ്പ് കിടപ്പുണ്ട്, പക്ഷേ അവൾക്കത് പോരാ. അവൾക്ക് നാളത്തെ ഡ്രസ്സിനോട് ഇടാൻ കണക്കാക്കിയ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വന്നതാണ്. ഇവിടെ നോക്കിയിട്ട് ചെരുപ്പൊന്നും നല്ലതില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അടുത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മൾ പിന്നെ പറഞ്ഞു വേറൊരു ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേറൊരു ഷോപ്പിൽ വന്നു. വേറൊരു ഷോപ്പിൽ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് അവൾ ഇട്ട് നോക്കുവാണേ. അവൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഈ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇതെടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി കുറേ ദിവസത്തേക്ക് വാങ്ങി തരത്തില്ല, ഇത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയതാണെങ്കിൽ എടുക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം ഞാനാണെങ്കിൽ 150 രൂപയുടെ ചെരുപ്പ് വാങ്ങിയിട്ട് ഒരു വർഷമായി. മീഷോയിൽ നിന്ന് എന്തോ ആണ് വാങ്ങിയത്. ഞാൻ അതാണ് ഇട്ടുകൊണ്ട് തിരിയുന്നത്. ഇവർക്കാണെങ്കിൽ ദിവസം ദിവസം തോറും ചെരുപ്പ് മാറ്റണം. ഞാൻ പറഞ്ഞു നിനക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കാൻ പറഞ്ഞു. മറ്റേ സ്ട്രിപ്പുള്ളത് എടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എന്തെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് ഇട്ടുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് എടുക്കണ്ട, സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളത് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കണ്ട ആ ചെരുപ്പ് എടുത്ത് കേട്ടോ. എന്നിട്ട് അവളുടെ നാളെ ഇടേണ്ട ഡ്രസ്സിൻ്റെ ടോപ്പ് അതാണെങ്കിൽ പൊളിഞ്ഞ് കിടക്കുമായിരുന്നേ. അപ്പോൾ അതാണെങ്കിൽ തയ്യൽ കടയിൽ കൊണ്ടു കൊടുത്ത് അതിൻ്റെ അവിടെ ഒന്ന് അടിച്ചെടുക്കണമായിരുന്നു. ഇതെല്ലാം രാത്രിയാണ് സംഭവിക്കുന്നത്, ഷോപ്പ് അടച്ചതിന് ശേഷം. അങ്ങനെ അവളുടെ ടോപ്പിൻ്റെ അവിടെ കുറച്ച് പൊളിഞ്ഞ് കിടന്നിടം അടിക്കാൻ കൊടുത്തു കേട്ടോ. ഇവിടെയാണ് നമ്മൾ കൊണ്ടുവന്ന് തയ്യൽ കട, ഈ തയ്യൽ കടയിലാണ് നമ്മൾ കൊണ്ടുവന്ന് തുണിയൊക്കെ ഏകദേശം ചെറിയ തുണികളൊക്കെ തയ്ക്കാൻ കൊടുക്കുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ പിന്നെ ആണുങ്ങളുടെ പാൻറ്റി ഷർട്ട് അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ തയ്ക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള തുണികളൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ തയ്ച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ ചോദിച്ച് എന്നും തുണി എടുക്കലെന്ന്. അപ്പോൾ പറഞ്ഞ് അത് ഇവർക്ക് പിന്നെ എപ്പോഴും എപ്പോഴും തുണി എടുക്കലാണല്ലോ പരിപാടി. ഞാൻ അങ്ങനെയല്ല. അത് കഴിഞ്ഞിട്ട് ആണ് ഒരു സംഭവം. ഞാൻ ATM-ൽ കയറി കേട്ടോ. നാളത്തേക്ക് എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യം ഉണ്ടായിരുന്നു, അത് എടുക്കണമായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി ATM-ൽ കയറി. ATM-ൽ കയറിയപ്പോഴാണ് എൻ്റെ ATM കാർഡിൻ്റെ കാലാവധി കഴിഞ്ഞു. ഞാൻ അറിഞ്ഞില്ല. രാത്രി ഞാനിനി നാളെ ക്യാഷായിട്ട് തന്നെ അത് വേണം. ഞാനിനി രാത്രി എവിടെ പോകുമെന്ന് ആലോചിച്ച് ചിന്തിച്ച് രാത്രി അലഞ്ഞു നടന്നു. ആർക്കെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ക്യാഷ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അലഞ്ഞ് നടന്നു കേട്ടോ രാത്രി. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ്, ഇതാ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി അവരോട് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് നമ്മുടെ കണക്കൊക്കെ ക്ലോസ് ചെയ്തു, എന്നാലും അവിടെ നിന്ന് കുറച്ച് അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വാങ്ങി. പിന്നെ ബാക്കി നമ്മളെ സഹായിച്ചത് നമ്മുടെ റൈസൊക്കെ വാങ്ങിക്കില്ലേ, ഇപ്പുറത്ത് നമ്മൾ മിക്കവാറും ഒക്കെ റൈസ് വാങ്ങിക്കില്ലേ, ആ ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടൻ തന്നു. ഇവിടെയൊക്കെ നല്ല ലൈറ്റൊക്കെ ഉണ്ട്, സ്റ്റാറൊക്കെ ഇട്ടേക്കണം. അവിടെ നിന്നാണ് ചേട്ടൻ്റെ കൂടെ ഞാൻ വാങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അലഞ്ഞൊക്കെ നടന്നപ്പോഴത്തേക്ക് ഒരു സമയമായി. അങ്ങനെ നമ്മൾ രാത്രി ഫുഡ് പിന്നെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു, ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ഇവിടെ കയറി. ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ കയറിയപ്പോൾ കിച്ചു ആണെങ്കിൽ അവിടെ വെളിയിലിരിപ്പുണ്ട്. കിച്ചുവിനോട് ഞാൻ ചോദിച്ചു എന്ത് വാങ്ങണമെന്ന് ചോദിച്ചപ്പോൾ കിച്ചു പറഞ്ഞ് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞ്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഫുഡും വാങ്ങിക്കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് കിച്ചു ആണെങ്കിൽ കിച്ചുവിൻ്റെ ചെരുപ്പിട്ട് കാണിക്കുവാണ്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ബസ്സിലൊക്കെ പോകുന്ന രംഗങ്ങളൊക്കെ കാണിക്കുവാണ്. ഇതാവുമ്പോഴത്തേക്ക് ഇങ്ങനെ എളുപ്പമുണ്ട്, ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക, നല്ല ഗ്രിപ്പ് കിട്ടും, ചെരുപ്പ് ചവിട്ടി നിൽക്കാൻ പറ്റും. എത്ര ദിവസത്തേക്കാണെന്ന് അറിഞ്ഞുകൂടാ ഈ അംഗം, ഗ്രിപ്പ് കിട്ടുന്ന അംഗമൊന്നും എത്ര ദിവസത്തേക്കാണെന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് കുറേ ദിവസം പോകുമെന്ന് തോന്നുന്നു. അവൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെരുപ്പുകളാണ് ഇത്തിരിയൊക്കെ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ കുറേ ദിവസം പോകുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതാ നിന്നപ്പോൾ നമ്മുടെ കരോളുണ്ടല്ലോ അത് പോവുകയാണ് കേട്ടോ. പക്ഷേ ഇത് കാണാൻ വലിയ ഭംഗിയില്ല. നേരത്തെ ഒരു ദിവസം പോയിരുന്നേ, അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് നല്ല രസമുണ്ടായിരുന്നു ക്രിസ്മസ് പാപ്പയൊക്കെ. ഇത് ക്രിസ്മസ് പാപ്പ അതാ തലയിലുള്ള തൊപ്പിയൊക്കെ അഴിച്ച് തലയിലെടുത്ത് വെച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ആളും കുറവാണ് കേട്ടോ, അങ്ങനെ വലിയ ആളൊന്നുമില്ല, ആളും ആൾത്തിരക്കൊന്നുമില്ല. പണ്ടൊക്കെയാണെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ വരുന്നതാണെങ്കിൽ നല്ല തിരക്കും നല്ല ഇത് കുറേ ആളൊക്കെ കാണും കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല സംഭവമായിരിക്കും. പക്ഷെ ഇപ്പോൾ നോക്കിയപ്പോൾ ആളൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ പിള്ളേരൊക്കെയാണ് കൂടുതലും ഇതിൻ്റെ കൂടെയൊക്കെ നടക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നതിന് ശേഷം ഈ രാത്രി അങ്കവും കഴിഞ്ഞ് വന്നതിന് ശേഷം ചെടിക്ക് വെള്ളം ഒഴിക്കുവാണ്. എൻ്റെ ചെടികളൊക്കെ വാടി നിൽക്കുവാണ്. അതിന് അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ സമയം കിട്ടുമ്പോൾ രാവിലെ വെള്ളം ഒഴിച്ചിട്ട് പോവും, ഇല്ലാത്തപ്പോൾ വന്നാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.